തമ്മിലടിയും പാരവെപ്പും ഒന്നും Congress ഇന് പുത്തരിയല്ല. അങ്ങനെയൊക്കെ കൊണ്ടും കൊടുത്തും തന്നെയാണ് Congress പാർട്ടി ആട്ടിയാലും തുപ്പിയാലും പോവാതെ ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്. കാര്യം തൊലിക്കെട്ടിയിൽ കാണ്ടാമൃഗത്തിനെ വെല്ലുമെങ്കിലും ഇത്തവണ കുറച്ച് പണി കിട്ടിയിട്ടുണ്ട് Congress ഇന്. എന്നും പാർട്ടിക്കകത്തെ പ്രശ്നങ്ങൾ തീർക്കുന്നതിൽ മാത്രം സമയം കണ്ടെത്തുന്ന Congress ഉകാർക്ക് പുതിയൊരു തലവേദന കൂടി വന്നു ചേർന്നിട്ടുണ്ട്. ഇത്തവണത്തെ വിഷയം നിലമ്പൂരിൽ ആര് നിൽക്കും എന്നതാണ്. നിലമ്പൂർ സീറ്റിന് വേണ്ടി DCC അധ്യക്ഷൻ VS ജോയിയും ആര്യാടൻ ഷൗക്കത്തും കടുംപിടുത്തം തുടരുമ്പോൾ Congress ഇന്റെ സ്ഥാനാർത്ഥി നിർണയമാകെ പ്രതിസന്ധിയിലാണ്. അന്തിമ പട്ടികയിൽ ഇടം പിടിച്ച ജോയിയും ഷൗക്കത്തും സ്വന്തം നിലയ്ക്ക് പ്രചാരണം കൂടി തുടങ്ങിയതോടുകൂടി ആരെ മത്സരിപ്പിക്കണമെന്ന കാര്യത്തിൽ സൂക്ഷ്മ വിലയിരുത്തൽ നടത്തുകയാണ് പാർട്ടി നേതൃത്വം. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മേൽക്കൈ നേടാൻ നിലമ്പൂരിലെ ജയം Congress ഇന് അനിവാര്യമാണെന്നിരിക്കെ പാർട്ടിയിലെ ഗ്രൂപ്പിസവും സാമുദായിക സമവാക്യങ്ങളും UDFിലെ മറ്റു പാർട്ടികളുടെ നിലപാടും അൻവറിന്റെ അഭിപ്രായവും ഉൾപ്പെടെ പരിഗണിച്ചായിരിക്കും സ്ഥാനാർത്ഥി നിർണയം. 55% മുസ്ലിങ്ങളും 20% ക്രൈസ്തവരും ബാക്കി ഹിന്ദുക്കളും ഉൾപ്പെടുന്നതാണ് നിലമ്പൂർ മണ്ഡലം. മലബാറിൽ ക്രൈസ്തവ സ്ഥാനാർത്ഥികളെ പരിഗണിക്കണമെന്ന സഭകളുടെ ആവശ്യം നിലനിൽക്കെ VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ സഭകളെ തൃപ്തിപ്പെടുത്താൻ കഴിയുമെന്നാണ് VS ജോയിയെ പിന്തുണയ്ക്കുന്നവരുടെ കണക്കുകൂട്ടൽ. നിലമ്പൂരിൽ മുസ്ലിം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമെന്ന് ചില മുസ്ലിം സംഘടനകൾ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇടപെടില്ലെന്നാണ് ലീഗ് നേതൃത്വത്തിന്റെ തീരുമാനം. Congress തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥി ആരായാലും UDF മുന്നണിയുടെ ഭാഗമെന്ന നിലയ്ക്ക് സ്ഥാനാർത്ഥിയെ ലീഗ് പിന്തുണയ്ക്കും. സ്ഥാനാർത്ഥി നിർണയം പ്രതിസന്ധിയിലാണെങ്കിലും മണ്ഡലത്തിൽ കൺവെൻഷൻ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തി ലീഗ് പ്രചാരണവും തുടങ്ങിക്കഴിഞ്ഞു. അതേസമയം സാമുദായിക പ്രാതിനിധ്യം നിയമസഭയിൽ കുറയുന്നുണ്ടെന്നും സമുദായത്തിൽ നിന്നുള്ളയാളെ സ്ഥാനാർത്ഥിയാക്കണമെന്നും കാന്തപുരം വിഭാഗവും സമസ്തയിലെ ഒരു വിഭാഗവും നിലപാടെടുത്തിട്ടുമുണ്ട്. KC വേണുഗോപാലും VD സതീശനും ഉൾപ്പെടെയുള്ള നേതാക്കളുടെ താല്പര്യവും VS ജോയിക്ക് അനുകൂലമാണെന്നാണ് പാർട്ടിയിൽ നിന്ന് ലഭിക്കുന്ന സൂചന. മുനമ്പം വിഷയത്തിൽ ഉൾപ്പെടെ Congress ഇന്റെ നിലപാടുകളിൽ അതൃപ്തിയുള്ള ക്രിസ്ത്യൻ വിഭാഗത്തെ ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ കൂടെ നിർത്താമെന്നാണ് ഈ നേതാക്കളുടെ വിലയിരുത്തൽ. അതേസമയം Congress സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെ തിരഞ്ഞെടുത്തില്ലെങ്കിൽ പാർട്ടിയിൽ ഒരു പൊട്ടിത്തെറിക്കുള്ള സാധ്യത നേതാക്കൾ കാണുന്നുമുണ്ട്. DCC അധ്യക്ഷനെ തിരഞ്ഞെടുത്തപ്പോൾ ഉയർത്തിയ അതേ പ്രശ്നങ്ങൾ സ്ഥാനാർത്ഥി നിർണയം അനുകൂലമല്ലെങ്കിൽ വീണ്ടും ഉയർത്താൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ് Congress ഇലെ ഒരു വിഭാഗം. ജോയിക്ക് വേണ്ടി ഔദ്യോഗിക ഗ്രൂപ്പും ഷൗക്കത്തിന് വേണ്ടി മറ്റൊരു വിഭാഗവും സമ്മർദ്ദം ശക്തമാക്കുകയും ഇരുവരും KPCC president ഉൾപ്പെടെയുള്ളവരെ നേരിൽ കണ്ട് സീറ്റിനുള്ള അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടുപേരെയും പിണക്കാതെയുള്ള പ്രശ്ന പരിഹാരത്തിന് പ്രത്യേക സമിതിയെ തന്നെ പാർട്ടി നിയോഗിച്ചതായാണ് വിവരം. DCC president തന്നെ തർക്കത്തിന്റെ ഭാഗമായതോടെയാണ് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan, പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല, AP Anilkumar എന്നിവരെ ഉൾപ്പെടുത്തി പ്രത്യേക സമിതിയെ നിയോഗിക്കാനുള്ള തീരുമാനത്തിലേക്ക് Congress എത്തിയത്.
ജോയിയെ സ്ഥാനാർത്ഥിയാക്കുന്ന കാര്യത്തിൽ ആര്യാടൻ ഷൗക്കത്തിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നേതാക്കൾ പ്രധാനമായും നടത്തുന്നത്. വഴങ്ങാൻ ഷൗക്കത്ത് തയ്യാറായില്ലെങ്കിൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ മലബാറിലെ സുപ്രധാന സീറ്റ് ജോയിക്ക് നൽകാം എന്ന പ്രശ്ന പരിഹാര ഫോർമുലയിലൂടെ ജോയിയെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങളും നേതൃത്വം നടത്തിയേക്കും.